ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel FL handmade. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് chocolatesbouquet എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്ലവർ ബൊക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ video കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പോയി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാനിതാ അവിടെ സ്റ്റിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് ചോക്ലേറ്റ്സ് ആണ്. ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് ഇതാ ഈ മഞ്ചാണ് എടുത്തിട്ടുള്ളത്. മഞ്ചുണ്ട്, 5 സ്റ്റാർ ഉണ്ട്, പിന്നെ ഡയറി മിൽക്കുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു മഞ്ച് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ തുറന്ന് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ സ്റ്റിക്ക് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ടാപ്പ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിക്ക് അവിടെ നിന്നോളും.
ഇനി അതിൻ്റെ താഴെയായിട്ട് ഞാനൊരു ടാപ്പും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. മഞ്ചായത് കൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്നുകൂടെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെച്ചതിന് ശേഷം അടുത്തത് ഇതാ ഇതുപോലെ തന്നെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് നമ്മൾ 5 സ്റ്റാറാണ് എടുത്തിട്ടുള്ളത്. 5 സ്റ്റാർ ഇതാ ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവിടെ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ബാക്കിയുള്ള 5 സ്റ്റാറും ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഡയറി മിൽക്കും ചെയ്തെടുക്കുന്നത്. ഇതാ 2 ഡയറി മിൽക്ക് ഉണ്ട്, 3 5 സ്റ്റാർ ഉണ്ട്, 6 മഞ്ചുണ്ട്. ടോട്ടൽ 11 ചോക്ലേറ്റ്സാണ് നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതാ ഞാനിവിടെ ഒരു തെർമോക്കോളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ഈ ഒരു മഞ്ച് നമ്മൾ ഇതാ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ മഞ്ച് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫസ്റ്റ് ലെയറായിട്ട് മൊത്തത്തിൽ 6 മഞ്ചാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതാ 5 സ്റ്റാറാണ് രണ്ടാമത്തെ ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതാ അതിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മൾ 5 സ്റ്റാർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചോക്ലേറ്റ്സിൻ്റെ മുകളിലായിട്ട് ചെറിയ രീതിയിലൊന്ന് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെയ്തിട്ടില്ല. 5 സ്റ്റാർ ഇതാ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറി മിൽക്ക് വെച്ച് കൊടുക്കാം.
അതും ഇതാ ഇതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് 2 ഡയറി മിൽക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യാം. അടുത്തതായിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ബൊക്കറ്റ് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിതാ ഇതുപോലെ ഇങ്ങനെ നിവർത്തി പിടിക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ കുറച്ച് മുകളിലേക്കായിട്ട് ചെരിച്ചിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. താഴെയായിട്ട് ഒരു ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ ഈ സൈഡിൽ നിന്നും നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതാ ഈ ചോക്ലേറ്റ്സ് ഇതാ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് തെർമോക്കോളിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ടാപ്പ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ അടുത്തത് നമുക്കിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ശേഷം ഇതാ ഇതിവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ അടുത്ത ബൊക്കറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഞാനൊരു യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഭാഗം ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മറ്റേ ഷീറ്റും ഇതുപോലെ തന്നെ നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഈ ചോക്ലേറ്റ്സിൻ്റെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ രണ്ടാമത്തെ ഷീറ്റും ഇതാ ഇതുപോലെ ഇതിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് ശ്രദ്ധിക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഈ യെല്ലോ കളർ ഷീറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ മാത്രം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ സൈഡിലും ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇവിടെ ഈ മുകളിലായിട്ട് കാണുന്ന ആ ഭാഗത്തായിട്ടൊന്ന് ഇങ്ങനെ വിരിഞ്ഞതുപോലെ ഇങ്ങനെ ഇരുന്നോളും.
അതിനുശേഷം ഇതാ ഈ ഒരു ഭാഗം നമ്മളിതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ അടുത്തൊരു ബൊക്കറ്റ് ഷീറ്റ് ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കട്ട് ചെയ്ത ഭാഗം ഇതാ ഇത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഇതാ ഈ ഒരു ഷീറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് നല്ലോണം ചെരിച്ചിട്ട് വേണം വീഡിയോയിൽ കാണുന്നത് പോലെ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ അടുത്ത് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് ഈ ഒരു ബാക്കി വരുന്ന ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതങ്ങനെ മൊത്തത്തിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എക്സസ് ആയി വരുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതാ നമ്മുടെ കസ്റ്റമൈസ്ഡ് chocolatesbouquet ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്തൊരു നല്ല video ആയിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ഇൻഷാ അല്ലാ.